അമ്മ.
എവിടെ പോകും?
അമ്മ.
സ്കൂളിലോ? ഇരുട്ട് ഇപ്പൊ നേരം വെളുക്കും. ഇരുട്ടായിട്ട് തന്നെ ഇരിക്കില്ല.
അപ്പവാ.
അങ്ങനല്ല, തന്നെ പോകാനല്ലേ പറഞ്ഞേ?
അപ്പടി. അത്
തിരിച്ചാണ് പിന്നെ ഇട്ടേ.
തിരിച്ചൊന്നുമല്ല.
തിരിച്ചല്ലേ?
അല്ല, മതിയോ?
ഇതാ.
ഹായ്, ഹലോ, ആമിതേ? ഏ, ആമിതേ?
ഇത് നാരായണ വരുന്നു, ബാ പോ.
ആമി, ആമി, ആമി.
ആമി.
പുറക്കുവാന്ന്.
എഴുന്നേറ്റില്ലേ?
ഹലോ, രാജല്ലേ?
കഴിഞ്ഞ തണുപ്പായതുകൊണ്ട് താമസിച്ച് എഴുന്നേറ്റെന്ന് ഇന്നലെ പറഞ്ഞു.
ഏ, പതുക്കെ നോക്ക്, തിരിച്ചിട്ടേക്കുന്നേ.
നോക്ക്, അതാ ഞാൻ പറഞ്ഞത് തിരിച്ചിട്ടേക്കുന്നത്. ഊര്.
ഇവിടെ.
ഒന്ന് പിടിച്ചേരി. ഇത് ഇച്ചിരി വലുതാന്ന് തോന്നുന്നല്ലേ?
ഉം.
ഊരി പോകുന്നുണ്ട്.
അത് ഇതും കൂടെ ഇട്ടപ്പം ഒരു ഇതുണ്ട്.
എന്തോ മണല്ലേ? ഞാൻ പറയാം, കപ്പലുണ്ട്. അതെ.
തീർത്തുന്ന.
ആര്?
ഇതുണ്ടോ അല്ലേ?
ഇത് സലാമല്ലേ?
ഉണ്ട്.
ഇല്ലേ?
ഉണ്ട്.
ആരെ നോക്കുന്നേ?
ആരാ?
ഭാര്യ.
ആ.
മതിയോ?
ആ.
രാമന്റെ ഭാര്യ.
ആ.
ബസ് വരാനായി.
ആ, എന്നാ പെട്ടെന്നോ?
അപ്പ ഞാൻ
ഉം.
സൽമ, സൽമ.
അപ്പേ ബിജുമാമൻ എന്തിയേ?
ആ, എനിക്കറിയത്തില്ല.
ഞാൻ പറയട്ടെ, ശബരിമല കട്ടപ്പനയ്ക്ക് പോയില്ലോ.
ആ, കട്ടപ്പനയ്ക്ക് പോയി.
എവിടെ കട്ടപ്പന?
കട്ടപ്പന എവിടെയാ?
എവിടെ? അപ്പ ഓ, അമ്പലാണോ?
ഇടുക്കി. ഇടുക്കി. അല്ല.
അതിനകത്ത് എന്തായാലും
ആരാരമ്പ് മുത്തോ?
ഇല്ല, ശാമ്പി ഇഷ്ടത്തെ വായി തിന്നു. മതിയോ?
ഇതൊക്കെയാ നിന്റെ പരിപാടി.
മതിയോ?
മതി മതി മതി, ഇതൊക്കെ കൂടുതലാണ്.
അപ്പ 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 എന്താ രാവിലെ കഴിച്ചേ? അതല്ല കപ്പ. ഏ, ശബരിച്ചൂടെ കഴിച്ച എന്താ? ഏ?
ഞാൻ മിണ്ടല്ലേ നീ?
ഹലോ ഹലോ,
ആ ആ
കഴിച്ചോ?
ദേ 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 ദേ,
580 മൊത്തം.
ഏ
അടികൊള്ളുവേ.
ഓ എന്നാ മോനെ,
ഏ ഏ, ഞാൻ പറയട്ടെ.
വേണ്ട.
ഒരു കഷ്ണം കണ്ടിട്ട്, ഒരു കഷ്ണമായി കണ്ടിട്ട് മുഴുപ്പ് കണ്ടോ?
ഹലോ, എന്താ വെക്കുന്നേ?
മീനാ മോനെ,
കഴിച്ചോ?
കഴിച്ചില്ലടാ, കടുങ്കാപ്പ് കുടിച്ചോളൂ.
രാവിലെ
കാപ്പി കൊണ്ടുവന്നിട്ടുണ്ടോ പാപ്പ? അണ്ണനക്ക് ഇച്ചിരി കാപ്പി കൊണ്ടുവന്ന് കൊടുക്കാവോ?
ഈ മുഴുപ്പ് മതി.
ആ മതി.
ആ, അത് പച്ച മീനാ. ആ,
ചേട്ടാ,
മീൻ വല്ല വേണപ്പാ.
വേണ്ട.
ഓ, വേസ്റ്റ് ഇല്ല മീനിൻ്റെ അകത്ത്.
ആ
അഴുക്കേ അഴുക്കില്ല.
ആ ആ.
ചില മീനൊക്കെ ഉണ്ട് കേട്ടോ.
ഉം, ഉം.
ചിലതൊക്കെ വെട്ടി കഴിഞ്ഞാൽ ഇവിടെ നിൽക്കാൻ പോലും ഒക്കില്ല.
ഉം.
ഈ ഇരിപ്പ് മീനൊക്കെ തമിഴ്നാട് മീനൊന്നും നോക്കിയില്ല, ഇതുപോലെ നോക്കിയില്ല.
ഉം, ഉം. ഉം. ഉം.
പാപ്പ
മറ്റേ മീനൊക്കെ തലയിലേ വിഷം കാണില്ല. ഉണ്ടോ?
ഇതന്നെ ഇത്.
ഇത് മറ്റ നല്ല സൈസ് മറ്റേ.
കാക്കകളെ പേടിയാ അപ്പേ.
അയ്യോ മത്തി.
കൊണ്ടുവന്നോ.
ഓ ഇല്ല, ഇന്ന് കൊണ്ടുവന്നില്ല.
ഇത് ആ ഈ ഇരിക്കുന്ന മീൻ നല്ല ഈ നീളത്തിരിക്കുന്ന പൂമീന്.
ആ
ആ പൂമീനത് അത് മുള്ളൊന്നുമില്ല.
ആ ആ ആ ആ
പൊന്നെ എന്നാടാ കാപ്പി കുടിച്ചിരുന്ന കടുങ്കാപ്പി ചായ രാവിലെ അതാ കഴിച്ചുള്ളൂ.
രാവിലെ
നമ്മളെ ആളെ കൊണ്ട് തന്നെ ഞാൻ ആലപ്പുഴയൊക്കെ ചുമ്മാ പോയി കാണിക്കാൻ.
ആ
പ്രതീക്ഷ പോകുന്നേ വന്നു കഴിഞ്ഞാൽ ക്ഷീണോ
ആ ആ ആ ആ
വേണ്ടോ?
ചോറ് വെച്ചോ?
ആ അങ്ങോട്ട് പോരെ.
ചോറ് വെച്ചോ?
എന്നാ ഇനി എത്ര തരണം പറഞ്ഞു?
അപ്പൊ എന്നാ അപ്പ കാക്കനെ പേടിയാ.
കാക്കയ്ക്കിട്ട് കൊടുക്കടി അവളെ.
അപ്പൊ അവൻ നെയ്യപ്പം
വെട്ടില്ലേ? മെഴുക്കൊന്നുമില്ല. തലയും വെട്ടിയിട്ടുണ്ട് കേട്ടോ. തലയൊന്നും പൊടിയാക്കല്ലേ. പോകട്ടെ
ആ
വണ്ടി അക്കാ, വണ്ടി നോക്കട്ടെ.
രണ്ട് കാക്കയെ വന്നുള്ളൂ.
മീൻ തിന്നാൻ വന്നാടി, മീൻ തിന്നാൻ വന്നാ, നിന്നെ തിന്നാൻ വന്നല്ല. മീനേ അവിടുന്ന് മീൻ തിന്നാൻ വേണ്ടി വന്നതല്ല, നിന്നെ തിന്നാനല്ല.
അവിടെ നല്ല മീനെ കൊടുക്കുന്നേ, എന്നെ കൊടുക്കുകയില്ല.
കൊത്തും. ബസ് എന്താ വരാത്ത? എന്താ ബസ് എന്തിനെ
നിന്റെ ബസ് വരും ആദ്യം, നാരായണ വരട്ടെ പിടിക്ക്.
കഴിച്ച
ഞാൻ നീ ഇല്ലായിരുന്നോ ആ വർക്കലയ്ക്ക് പോയപ്പോൾ? ഞാൻ തന്നെയാണോ പോയത്? പിന്നെ നീ എന്തിനാ വർക്കലയുടെ കഥ എന്നോട് ചോദിക്കുന്നത്?
ചെറുക്കല് പൊറോട്ട, മസാല ദോശയും പൂരിയും പിന്നെ ഒരു ബിരിയാണി.
ആ ആ ആ ഇതാരാ വരുന്നതെന്ന് നോക്കിയത്?
കഴിച്ചോന്ന് പറഞ്ഞേ.
വേണ്ട. എവിടെയായിരുന്നു ചോദിച്ചു ഇത്രയും ദിവസം?
എത്ര ദിവസമായോ കണ്ടിട്ട്.
കഴിച്ചോ? എന്താ കറിയോ?
പുട്ട്. കടല.
എവിടെയായിരുന്നു ഇത്രയും ദിവസം ഇല്ലായിരുന്നോ?
കണ്ണിന് പിന്നെ ഇതായിട്ട് മെഡിക്കൽ കോളേജ് വഴി നടക്കുമായിരുന്നു.
ആ.
കഴിഞ്ഞ ആഴ്ച തുടങ്ങിയതാ പോക്ക്.
ആ.
അവന്റെ പേരെന്താ?
ആരുടെ?
ചേട്ടന്റെ. ആ, ആദികേശ്.
എനിക്കറിയത്തില്ല. കൊണ്ടോ ഒരു കള്ളി, എനിക്കിതെല്ലാം അറിയാം. പിന്നെ
ആദികേശ് എന്തിയേ?
ആദികേശ് പോകാനൊക്കെ ഒരുങ്ങുന്നു.
കുളിച്ചോ?
ആ.
കുളിച്ചില്ല.
കുളിച്ച്.
ആദ്യം.
ആദി തുണി തേക്കുന്നു.
ആദികേശോ?
ആദികേശ് കുളിക്കുന്നു.
ഏ?
അപ്പൊ രണ്ടുപേരുടെയും പേര് മറന്നിട്ടില്ലേ? ഇനി എന്നോട് പേര് ചോദിക്കരുത് കേട്ടോ. ഇത്ര ഒരു സരുവൻ.
ആദികേശ് എന്തിയേ?
ആദികേശ് കുളിച്ചിട്ട് നിൽക്കുന്നു, കുളിക്കാൻ തുടങ്ങുന്നു.
ആ.
ആദിത്യൻ തുണി തേക്കുന്നു. പൊക്കോട്ടെ മോനെ, ഇച്ച നേരം പോയേ, നാളെ കാണാം കേട്ടോ.
ആ. ആ.
എന്നെ കഴിച്ചേ?
ചപ്പാത്തി.
ആണോ? കറി എന്നായിരുന്നു?
ഉള്ളിക്കറി.
ഞാൻ പഠിത്തമില്ലാത്ത ദിവസം അതിലേ വന്നപ്പോഴൊക്കെ ഞാൻ 2 ദിവസം വന്നപ്പോൾ ഞാൻ നോക്കിയായിരുന്നു, കണ്ടില്ല.
വണ്ടി വന്നു, വണ്ടി വന്നു.
വണ്ടി വന്നു, പൊക്കോട്ടോ.
കാക്ക വരില്ല. ലൈക്കോ?
നല്ല ഞാനിപ്പോനെ
ഇന്ന് കിട്ടിയില്ലേ? ഇന്നലെ കരയുമായിരുന്നു മീനില്ലെന്നും പറഞ്ഞു ഇവിടെ. ആ. എവിടെ പോവാടാ ഇന്ന്? ഇന്ന് എവിടെയാ പണി?
ഞാനിത് ചങ്ങനാശ്ശേരിയില്ലേ, ഞാൻ റിയാസിനെ പിടിച്ച് അറിഞ്ഞായിരുന്നോ?
ഇതെവിടെ പോവാ? 27 വർഷം മുമ്പ് വെച്ചാണോ?
ആ, 27 വർഷം മുമ്പ് ഇത് അതുപോലൊരു തണ്ട്, ഈ കുഞ്ഞൊരു തണ്ട്, അത് കൊണ്ടുവന്ന് ഞാൻ അവിടോട്ട് വെച്ച്, ഈ വരത്തൂട്ടിയുടെ അവിടെ നിന്ന് കൊണ്ടുവന്ന് ഞാൻ അവിടെ വെച്ചതാണ്.
ആ ആ ആ ആ ആ.
27 വർഷം.
ഇപ്പൊ എല്ലാ വർഷവും പൂവുണ്ടാവോ?
എല്ലാവർക്കും വർഷം ഒരു 5-6 മാസമൊക്കെ ആകുമ്പോൾ പൂവുണ്ടാവും.
ആ ആ ആ.
ആ.
പണ്ടൊക്കെ എല്ലായിടത്തും ഉണ്ടായിരുന്നതാ, ഇപ്പോൾ അങ്ങനെ കാണാനില്ല. തോട് കണ്ടോ? വലിയ മരമായി. അമ്മച്ചാട്ടാ. നാരായണി ഇന്ന് ഏന്തയാറിന് പോകും. ഞാൻ പോയിട്ടില്ല. അവിടെ എന്നാ സെറ്റപ്പ്? രാവിലെ തൊട്ട് നല്ല മൂടലാണ്. ചില സ്ഥലത്തൊക്കെ മഴ ചെറുതായിട്ട് ചാറിയിട്ടുണ്ട്. ഇവിടെ മഴ ചാറിയൊന്നുമില്ല, പക്ഷെ മൂടൽ കണ്ടാൽ ഇപ്പം മഴ പെയ്യുന്ന പോലെ. രാത്രിയിലെങ്ങാനും ചിലപ്പം പെയ്താലായി. വെള്ളം കിട്ടുന്ന പോലല്ലെങ്കിലും ചുമ്മാ ഒരു നല്ലൊരു മഴ പെയ്താൽ ചെടികളൊക്കെ ഒന്ന് ഉഷാറായേനെ. ഇപ്പം എല്ലാം കരിഞ്ഞ് ഉണങ്ങി വരുക.
ചെറുതായിട്ട് മഴ ചാറുന്നുണ്ടല്ലോ. ഞാൻ കോട്ടെടുത്തില്ല. ചെറിയൊരു വേനൽ മഴ. കോട്ടെടുക്കാതെ കുടയായിട്ട് വന്നിട്ടുള്ള കാര്യം. നീ പിടിച്ചോളൂ അവളെ.
ശാമ്പു നനയായിരുന്നാ പോരെ.
ഷാമ്പു വേനായിരിക്കണ കോട്ട് കൊടുക്കണം. ഇത് കുട കൊടുത്താൽ പിടിക്കുകയല്ല അവള്. ഇന്നലെ 6:15 വന്നത്. ഇന്ന് ഇപ്പോൾ 6 മണി ആയില്ലേ? ഇന്നലെ എന്താ ബ്ലോക്കായിട്ടാന്നാ പറഞ്ഞത്.
ഞാൻ തൊട്ട് ഇവിടെ വന്നു നിർത്തി വെക്കാൻ പറ്റത്തില്ലെന്ന്.
ഇന്ന് 6 കഴിഞ്ഞു. മടുത്തല്ലേ? കുറച്ച് നേരം നിന്നപ്പോൾ തന്നെ ഞാൻ ഇത് ഡെയിലി നിൽക്കുന്ന ഇങ്ങനെ.
മടുത്തെന്നല്ല, ഞാൻ വിളിച്ച ഉടനെ
എന്നാ ഇവിടെ നിന്നാൽ മതി.
അവിടെ ചെല്ല്. തന്നെ ഇതിലെ കൂടെ ഒക്കെ വന്നെ. ഓ, എന്റെ പൊന്നെ, തോന്നുന്ന വഴി അങ്ങ് വരിക തോന്നുന്നു.
റെയിൻബോ കിട്ടില്ല. റെയിൻബോ അമ്മ അമ്മ റെയിൻബോ മോളെ.
റോയിങ് കോട്ട് ഞാൻ എടുത്തോണ്ട് വന്നില്ല. ഞാൻ പൊട്ടി. അമ്മ ഇത് ഫുഡ് പിടിച്ചോ. ശ്യാമളമ്മയുടെ കൂടെ.
അമ്മ എടുത്തോട്ടെ, അപ്പേ എടുത്തോട്ടെ.
ആ ആ
ആ
എന്നാ
മോനെടുത്തോ. ഞാൻ പിടിച്ചോണ്ട് പോയാൽ മതി.
മമ്മ
ഞാൻ പിടിച്ചു.
എന്തൊരു മതിയാ. ഓ
ഈ കുട വേണോ? അതേ കുട വേണോ? അത് ശ്യാമളമ്മയുടെ, ഇത് സരസ്വതി അമ്മയുടെ.
പറയല്ലേ.
ചെയ്തോ, എടുത്തു വാ.
ഇല്ല.
ആ
റെയിൻകോട്ടിനുള്ള മഴയൊന്നും ഇല്ല,
അത് വേപ്പാശത്തല്ല.
ഏ ഏ ഏ
ഒന്നുമില്ല.
അമ്മ പിടി.
കഴിയല്ലേ, മടിച്ചല്ലേ? പൊക്കോ പൊക്കോ.
സാമ്പാർ ഉണ്ടല്ലോ.
ഇല്ല, പൊക്കെ പൊക്കെ.
എന്തിനും അപ്പയ്ക്ക് വേണോ? അപ്പയ്ക്ക് കിട്ടിയോ? അപ്പയുടെ കൂടെ എന്തേ?
അപ്പയ്ക്ക് പണയൊന്നുമില്ല. കേറുവാ.
ചൂടും ഉണക്കമൊക്കെ കൂട്ടുന്ന തരത്തിലുള്ള ചാറ്റമഴ.
എന്തോ ഒരു മണ.
മഴ പെയ്തതിൻ്റെ മണമാണ്,
സെൻസറോ എല്ലാം വളരെ വലിച്ചു പിടിച്ചെടുത്തോളൂ.
വാ.
മണ്ണിൻ്റെ മണം.
ചക്ക തിന്നാൻ കൊതിയാവും.
ഇത് ഈ മരത്തെ കയറിയാൽ മതി. കയറ് കയറി പറിച്ചു നിന്നു.
ഞാനൊരാഗ്രഹം പറയുമ്പോ
എന്താ
ചോറ് കഴിച്ചു.
രാവിലെ
രാവിലെ ചോറ് കഴിച്ചു.
അറിയാ കുളിച്ചോ? ആയെ കഴിച്ചോ? കുളിച്ചിട്ട് അറിയാ
മതിയോ? കഴിച്ചോണോ?
കഴിച്ചോ?
കുട വെക്കണ്ട.
കഴിച്ചോ? ആ അമ്മ
ഒന്നുമില്ല.
അമ്മ പോയാന്നോ?
കൊടുക്കാ, ഒന്ന് കൊടുക്കാൻ. ഫോണല്ല, ഒന്ന് കൊടുക്കാൻ. ഫോൺ ചെയ്യുമ്പോ അങ്ങനെ പറഞ്ഞേ.
കൊടുക്ക് കൊടുക്ക്.
ഇല്ലില്ല, അമ്മ അവിടെ ചേട്ടാ ചേട്ടാ.
അമ്മ കൊടുക്കുവോ?
ബാ
അമ്മ വരും. അമ്മ അടുക്കളയില്, അമ്മ അടുക്കളയില്.
ഹലോ,
വാടി ബാ.
അമ്മ വന്നു.
കഴിച്ചോ?
കഴിച്ചടാ.
എന്താ
കഴിച്ചു, ചായ കുടിച്ചു 4 മണിക്ക്.
രാവിലെ ചോറ്?
ചോറ് ഉച്ചക്കല്ലേ കഴിക്കുന്നത്?
രാവിലെ എന്തൊക്കെ?
രാവിലെ ഇഡലി സാമ്പാർ.
ചമ്മന്തി ഉണ്ടാക്കിയോ?
ആ, ചമ്മന്തിയല്ലേ ഉണ്ടാക്കി.
നീ എന്താ കഴിച്ചേ? ഇന്നാ ദോശ, ചപ്പാത്തി, ചോറ്. നീ പോട്ടെ.
ഓള് ചമ്മന്തി പറഞ്ഞപ്പം അക്ക ഇനി സാമ്പാർ പറഞ്ഞപ്പോ എനിക്ക് അന്നേരം മനസ്സിലായി ചമ്മന്തി ഇല്ലെന്ന്.
കുഞ്ഞുങ്ങളെ,
എടി എടി, അലമ്പുണ്ടാക്കാതെ പോകും.
ഹലോ,
പ്രാർത്ഥിക്കുന്നുണ്ടേ.
പ്രാർത്ഥിക്കുന്നതൊക്കെ നീ അടിച്ച് പിന്നെ ആ പടിയും നിർത്തടി.
കഴിച്ചോ? എന്താ കഴിച്ചേ?
കപ്പയൊക്കെ കഴിച്ചു. എന്നെ ചോദിച്ചോണ്ടിരിക്കും.
എന്താ കഴിച്ചേ? എന്താ കഴിച്ചേ?
കപ്പ കഴിച്ചത്, കപ്പ.
കറിയോ?
വാ ശരിയാ, ചാച്ചി വിളിക്കാം.
ചോറ് ചേച്ചി തന്നോ?
വാ വാ. ഇല്ല, ചേച്ചാച്ചി വിളിക്കാൻ. നീ എന്നാ കഴിച്ചത് എല്ലാവരും ചോദിക്കുമെന്ന് പറയും.
കഴിച്ചോ? ഞാനില്ലേ. ചോറ് വെച്ചോ? കറിയാ? എന്താ കറിയാ? തോരൻ. പോട്ടെ. കുഞ്ഞാപ്പിയേ, കുഞ്ഞാപ്പി,
കുഞ്ഞാപ്പിയോ?
കുഞ്ഞാപ്പിയേ.
വീട്ടിൽ പൊടി, വീട്ടിൽ പൊടി.
ഹലോ മനോജേട്ടാ, മനോജേട്ടനില്ലേ?
ആ
അമ്മ പോയോ?
ആ നിന്നെ നീ വരുന്നില്ലെന്ന് കണ്ടപ്പോ പോയി.
ഹലോ
പൊക്കടി പൊക്കടി.
ഹലോ ഹലോ,
ഒട്ട
ഇവിടെ ആരും ഇല്ലേ അമ്മേ? ആലോചിച്ചിട്ട് അവിടെ
6:20.
മറുത്തു. ആ, അതെ, ചുമക്കുന്നുണ്ട്. അമ്മ ഒരു ചത്തു. അമ്മ നോക്കട്ടോ.
വേണ്ട, കൊടയൊന്നും വേണ്ട, ഇവിടെ വീടെത്തിയില്ലേ, മഴയില്ല.
താ.
അമ്മ ചേച്ചി, അമ്മേ, ചേച്ചി എന്തിയേ? അമ്മേ, ചേച്ചി എന്തിയേ?
ഇതിലെല്ലാം ഇതിന്റെ മണ്ടേ കിടന്ന് തീർന്നില്ലേ?
ഒരു മൂന്നാലെണ്ണം അകത്ത് കയറുന്നുണ്ട്, മൂന്നാലഞ്ചെണ്ണം.
ചേച്ചി എന്തിയേ?
ഏഞ്ചാറ് പോയി.
എന്താ ഇതിന്?
ആ, അവക്ക് അവിടെ നിന്ന് അവിടെ അല്ലേ സ്കൂൾ, അവിടെ അല്ലേ? അപ്പം എല്ലാം ഇങ്ങോട്ട് വരും.
എന്താണ് സ്കൂളാണോ?
അതാ എടി, അഞ്ചെട്ടെണ്ണം മരത്തേലായിരിക്കുന്നത്.
അമ്മ, അമ്മ, എന്താണ് സ്കൂളാണോ?
ഒന്ന് പോയടി.
അവള് സ്കൂളിൽ നിന്ന് വീട്ടിൽ പോയി എൻ്റെ അല്ലേ?
ആ.
അവള് മണ്ണെ കയറിയിരിക്കുന്ന ഇറങ്ങത്തേ ഇല്ലല്ലേ?
മരത്തേലിരുന്ന് ഉറങ്ങും.
അവിടെ താഴെ പോത്തില്ലേ?
ഇല്ല, ജയ ഉറങ്ങുന്ന പോലെയല്ല അത് ഉറങ്ങുന്നത്.